അങ്ങേയറ്റം മോശമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മലയാള സിനിമ കടന്നുപോകുന്നത്. ഇന്നലെ വരെ മലയാള സിനിമയ്ക്കൊരു കൂട്ടായ്മയുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നില്ല. 1994 രൂപീകരിച്ച അമ്മ എന്ന സംഘടനയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നെങ്കിലും ഇങ്ങനെയൊരു കൂട്ടരാജിയും പിരിച്ചുവിടലും ഇതാദ്യമായിട്ടാണ്. പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം 13 അംഗങ്ങളാണ് ഇന്നലെ താരസംഘടനയിൽ നിന്നും രാജിവെച്ചത്. പ്രസിഡന്റ് മോഹൻലാൽ, വൈസ് പ്രസിഡന്റുമാരായ Jagadish, Jayan Cherthala, general secretary Siddique, joint secretary Baburaj, treasurer Unni Mukundan എന്നിവരായിരുന്നു സംഘടനയുടെ തലപ്പത്തിരുന്നത്. ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം നേരത്തെ തന്നെ സിദ്ദിഖ് രാജിവെച്ചു. പിന്നാലെയാണ് മോഹൻലാൽ അടക്കമുള്ളവരുടെ രാജി വന്നത്. എന്നാൽ രാജിവെക്കുന്നതിനെ ചൊല്ലി സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സരയു മോഹൻ, അനന്യ, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരൊഴികെ മറ്റെല്ലാവരും രാജിവെച്ചൊഴിഞ്ഞു. അൻസിബ ഹസൻ, ജോയ് മാത്യു, ജോമോൾ, കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം എന്നിവരായിരുന്നു മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. നിലവിലെ സാഹചര്യം ഇങ്ങനെയാണെന്നിരിക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു കൂട്ടരാജിയെന്നും ഇങ്ങനെ രാജിവെക്കേണ്ടതാണോ ശരി എന്നുമുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവർ മുന്നോട്ട് വരട്ടെ, പുതിയ താരസംഘടന രൂപീകരിക്കപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് താരങ്ങൾ കൈകഴുകുമ്പോൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഇവർക്ക് മാറി നിൽക്കാൻ സാധിക്കുമോ എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സിനിമാ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കുറ്റാരോപിതർ രാജിവെച്ചൊഴിയണം എന്ന് പറഞ്ഞപ്പോൾ പിന്നാലെ മറ്റുള്ളവരും രാജിവെച്ചത് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് എന്ന വിമർശനവുമുണ്ട്. 1994 Association of Malayalam Movie Artist എന്ന താരസംഘടന രൂപീകരിക്കപ്പെടുന്നത്. സംഘടനയുടെ ഫലപ്രദമായ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു കമ്മിറ്റി ആരംഭിച്ചത്. അതിനായി സംഘടനയെ 4 കമ്മിറ്റികളായി തിരിച്ചു. അച്ചടക്ക committee, membership committee, programme committee, development committee എന്നിങ്ങനെയായിരുന്നു അത്. അതിനു പുറമെ മേഖല തിരിച്ചും കമ്മിറ്റി ഉണ്ടായിരുന്നു. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, മദ്രാസ് എന്നിങ്ങനെയാണ് മേഖലകൾ തിരിച്ചത്. ഓരോ കമ്മിറ്റിക്കും ഓരോ ചെയർമാനെയും നിയമിച്ചുകൊണ്ടായിരുന്നു സംഘടനയുടെ തുടക്കം. ആദ്യത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് MG സോമനാണ്. വൈസ് പ്രസിഡന്റുമാരായി മമ്മൂട്ടിയും മോഹൻലാലും തെരഞ്ഞെടുക്കപ്പെട്ടു. വേണു നാഗവള്ളിയായിരുന്നു ജനറൽ സെക്രട്ടറി, ട്രഷറർ ജഗദീഷും. സുരേഷ് ഗോപി, ബാലചന്ദ്ര മേനോൻ, നെടുമുടി വേണു, കൊച്ചിൻ ഹനീഫ, മുരളി, ശ്രീനിവാസൻ, ഇന്നസെന്റ്, മധു, രാജു, ഗണേഷ്, സുകുമാരി എന്നിവരായിരുന്നു എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. അമ്മയിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വിലക്കുകളും ചർച്ചകളും ഒക്കെ ഉണ്ടെങ്കിലും ആദ്യത്തെ വിള്ളൽ സംഭവിച്ചത് 2017 നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ്. സഹപ്രവർത്തകയായ നടിക്ക് ആക്രമണം നേരിടേണ്ടി വന്നു എന്ന് കേട്ടപ്പോൾ തന്നെ താരസംഘടന ഒന്നിച്ചു ചേരുകയും സംസാരിക്കുകയും ചെയ്തു. എന്നാൽ കൂട്ടത്തിൽ ഒരാൾക്ക് നേരെ തന്നെയാണ് ആരോപണം വിരൽ ചൂണ്ടുന്നത് എന്നറിഞ്ഞതു മുതൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കടുത്തു. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടതോടെ താരസംഘടന രണ്ട് ചേരികളിലായി തിരിയുകയായിരുന്നു.
ആദ്യം മൃദുഭാവേ ദൃഢകൃത്യേ എന്ന രീതിയിലായിരുന്നു WCCയുടെ പ്രവർത്തനമെങ്കിലും അത് പതിയെ കടുപ്പിച്ചു. അതോടെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. മലയാള സിനിമയെക്കുറിച്ചും അണിയറയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും വിശദമായി പഠിച്ച് ആവശ്യമുള്ള മൊഴികളൊക്കെ കളക്ട് ചെയ്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി. എന്നാൽ അത് പുറത്തു വരാൻ വീണ്ടും 4-5 വർഷം കൂടി കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ റിപ്പോർട്ട് വെളിച്ചം കണ്ടു. അതോടെ പലരുടെയും മുഖം ഇരുട്ടിലായി. സിനിമയ്ക്ക് പിന്നിൽ കാസ്റ്റിംഗ് കൗച്ചും അഡ്ജസ്റ്റ്മെന്റും നടക്കുന്നുണ്ട് എന്ന സത്യം നടിയെ ആക്രമിച്ച കേസ് പുറത്തു വരുന്നതിന് മുൻപേ തന്നെ പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നും ആരും മുഖവിലേക്ക് എടുത്തിരുന്നില്ല. ഇപ്പോഴൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേണ്ടി വന്നു ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് ഗൗരവമായി സംസാരിക്കാൻ. ഇനി മലയാള സിനിമാ മേഖലയെ പൂർണ്ണമായും അഗ്നിശുദ്ധി വരുത്തി പുതിയ തലമുറയിലെ ആളുകൾ തലപ്പത്തെത്തട്ടെ, അത് പുതിയ മാറ്റത്തിന് വഴിയൊരുക്കട്ടെ എന്നാണ് സിനിമാക്കാരുടെയും സിനിമാ പ്രേമികളുടെയും ആവശ്യവും ഇപ്പോഴത്തെ ആഗ്രഹവും.